എൻ്റെ സഹസംവാദകൻ ശ്രീ ടോമി സെബാസ്റ്റ്യൻ ആദ്യമുന്നയിച്ച വാദം ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തോട് നൂറ് ശതമാനം യോജിക്കുന്നു ലോകത്തെ ഏറ്റവും ആൻഷ്യൻ ഹൈട്രഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല അത് ആൻ്റി സെമിറ്റിസമാണ് പക്ഷെ ആരാണ് ജൂതന്മാരെ പീഡിപ്പിച്ചത് അറബികളാണോ മുസ്ലിങ്ങളാണോ പലസ്തീനിൽ ഇപ്പോഴോ മുൻപോ താമസിച്ചവരാണോ അല്ല ആരിൽ നിന്നാണ് ജൂതർക്ക് ഇത്ര വലിയ പീഡനം ഏറ്റുവാങ്ങേണ്ടത് വാങ്ങേണ്ടി വന്നത് ജൂതന്മാരുടെ ആദ്യത്തെ ടെമ്പിൾ ശലമോന്റെ ടെമ്പിൾ തകർക്കപ്പെടുന്നത് ബാബിലോണിയക്കാരുടെ അധിനിവേശത്തിലാണ് ആ സമയത്താണ് ലക്ഷക്കണക്കിന് ജൂതരെ ഇപ്പോൾ ഇസ്രയേൽ നിൽക്കുന്ന ഭൂപ്രദേശത്തു നിന്ന് ബാബിലോണിയയിലേക്ക് ഇറാഖ് പ്രദേശത്തേക്ക് കടത്തിയത് അതിനുശേഷം ജൂതർ അതിന് സമാനമായ വലിയ കുറ്റകൃത്യം ഏറ്റുവാങ്ങിയത് എപ്പോഴാണ് അത് എ ഡി എഴുപതിലാണ് ഇസ്ലാം മതം രൂപം കൊള്ളുന്നതിന് ആറ് നൂറ്റാണ്ട് മുമ്പ് എ ഡി എഴുപതിൽ റോമാക്കാർ റോമാക്കാർ ജറുസലേം അധിനിവേശം നടത്തി ടൈറ്റസിന്റെ നേതൃത്വത്തിൽ അന്നത്തെ അതിഭീകരമായ കുറ്റകൃത്യങ്ങൾ അതായത് ഈ ഒക്കെ രത്നങ്ങളൊക്കെ വിഴുങ്ങിയ മനുഷ്യരുടെ വയറ് പുലർന്ന് ജീവനോടെ വയറ് പുലർന്ന് ആ രത്നങ്ങൾ എടുത്ത സംഭവം പോലും ഉണ്ടായിട്ടുണ്ട് ജൂതരെ മുച്ചൂട് മുടിപ്പിച്ച് നശിപ്പിച്ച് കത്തിച്ചു കളഞ്ഞു നാമാവശേഷമാക്കി കളഞ്ഞു ആര് എ ഡി എഴുപതിൽ റോമാക്കാരാണ് അതല്ലാതെ അറബുകളല്ല അന്ന് ഇസ്ലാം മതം ലോകത്ത് ഉണ്ടായിട്ട് പോലുമില്ല അങ്ങനെയാണ് ആദ്യത്തെ രണ്ട് ടെമ്പിളുകൾ തകർക്കപ്പെടുന്നത് അപ്പോൾ അതിനുശേഷം ആന്റിസെമിറ്റിസത്തിന്റെ വലിയ ചരിത്രമുണ്ട് എവിടെ ഏഷ്യയിലാണോ അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ യുദ്ധം നടക്കുന്ന മിഡിൽ ഈസ്റ്റിലാണോ അല്ല യൂറോപ്പിലാണ് യൂറോപ്പിലാണ് ജൂതർ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടത് അതിന് വലിയ ഒരു ചരിത്രമുണ്ട് അതിൽ ഏറ്റവും പ്രാചീനമായ രണ്ട് ചരിത്രം ആദ്യം ബാബിലോണിയക്കാരുടെയും രണ്ടാമത്തേത് റോമാക്കാരുടെയും ആക്രമണമാണ് അതിനുശേഷം ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണത്തിലേക്ക് അത് ഗുരിശുദ്ധത്തിൻ്റെ സമയത്താണ് ഞാൻ അതിലേക്ക് വരാം അതിന് മുൻപ് ഈ അറബ് നേരത്തെ രണ്ടാമത്തെ വാദമായി പറഞ്ഞത് ജൂതരെ കൊന്നു തീർക്കണം അവസാനത്തെ ജൂതനെയും നിശേഷം നശിപ്പിക്കുക എന്നുള്ളത് മതപരമായിട്ടുള്ള ഒരു ആവശ്യമാണ് അപ്പോൾ അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ജൂതരെ കൊലപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ജൂതരെ ഉന്മൂലനാശം വരുത്താനുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നതെന്നാണ് അദ്ദേഹം വാദിച്ചത് ശരിയാണ് അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഈ പറയുന്ന ഇസ്ലാം മതം രൂപം കൊണ്ട കാലം മുതൽ അങ്ങനെ നടക്കണമല്ലോ എന്നാണ് ആദ്യമായി ഒരു മുസ്ലിം റൂളർ ഈ പ്രദേശത്തുണ്ടാവുന്നത് അത് എ ഡി അറുന്നൂറ്റി മുപ്പത്തിയാറിലാണ് എ ഡി അറുന്നൂറ്റി മുപ്പത്തിയാറിൽ ോഡ് ഓഫ് ഇസ്ലാം എന്നറിയപ്പെട്ട ഖാലിദ് ബിൻ വാലിദ് ജറൂസലേം കീഴടക്കുന്നു അങ്ങനെ ജറുസലേം കീഴടക്കിയതിനു ശേഷം രണ്ടാമത്തെ ഖലീഫ ഖലീഫ രണ്ടാമത്തെ ഖലീഫ ഖലീഫ ഉമർ ജെറൂസലേമിലേക്ക് എത്തുകയാണ് ബൈസാന്റിയന്മാരാണ് ആ പ്രദേശം ഭരിക്കുന്നത് അപ്പോൾ ബൈസാന്റിയൻ രാജാവ് ഈ ടെമ്പിൾ മൗണ്ടിലേക്ക് ഖലീഫ ഉമറിനെ ക്ഷണിച്ചു അദ്ദേഹം അവിടെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു ആ സ്ഥലത്താണ് പിന്നീട് അൽ അക്സ പള്ളി ഉണ്ടായത് അങ്ങനെ ഖലീഫ ഉമറിന്റെ ഭരണകാലത്ത് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണം എന്ന് മതപരമായ നിയമം ഉണ്ടെങ്കിൽ അന്ന് അന്ന് ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണ്ടേ എ ഡി എഴുപതിൽ സംഭവിച്ചതുപോലെ അതല്ലെങ്കിൽ അതിനു മുമ്പ് ബാബുലോണിയൻ അധിനിവേശത്തിൽ സംഭവിച്ചതുപോലെ എന്തെങ്കിലും എ ഡി മുപ്പത്തിയാറിൽ ഉണ്ടായോ ഉണ്ടായിട്ടില്ല എന്നാണ് ചരിത്രം അതിനുശേഷം അവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ചരിത്രം വളരെ വ്യക്തമായി പറയുന്നത് ഖലീഫ ഉമർ ആദ്യമായി ജറൂസലേമിൽ ഒരു ഗവർണറെ നിയോഗിച്ചു പറഞ്ഞത് ഒരു ജൂവായിരുന്നു ഒരു ജൂതക്കാർ ഒരു ജൂത മതത്തിൽപ്പെട്ട ജൂത മതത്തിൽപ്പെട്ട ഒരാളെ അവിടെ ഗവർണറായി നിയോഗിച്ചതിന് ശേഷമാണ് ഉമർ തിരിച്ചു പോകുന്നത് അതിനുശേഷം അവിടെ നടന്ന അവിടെ വന്നിട്ടുള്ള രാജവംശങ്ങൾ എടുത്താൽ ഉമാദുകളെടുക്കൂ മൂവാിയ എന്ന രാജാവാണ് അവിടെ ആദ്യം ആദ്യത്തെ അറബുകളുടെ സീസർ എന്നാണ് അറിയപ്പെടുന്നത് സമ്പൂർണ്ണ ഭരണം വർഷങ്ങളോളം നടത്തിയ ആദ്യത്തെ അറബ് റൂളർ മൂവാവിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലത്തെപ്പറ്റി ചരിത്രകാരന്മാർ എഴുതുന്നത് എന്താണ് അദ്ദേഹം ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും സുഹൃത്തായിരുന്നു അദ്ദേഹത്തെ കരഘോഷങ്ങളോടെയാണ് ടെമ്പിൾ മൗണ്ടിലേക്ക് ആനയിച്ചത് തന്നെ എന്ന് ചരിത്രം പറയുന്നു എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ അദ്ദേഹത്തിൻ്റെ പല ഭാര്യമാരുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ ക്രിസ്ത്യനായിരുന്നു ആ ക്രിസ്ത്യനായ ഭാര്യയെ ക്രിസ്ത്യനായി തന്നെ ജീവിക്കാൻ അത് അനുവദിച്ചു നൂറ്റാണ്ടുകൾ പിന്നെയും കടന്നുപോയി പല സുൽത്താൻമാറുകൾ വന്നു പല പല വാർലോഡ്സാണ് നമ്മൾ അഞ്ചാമത്തെ ആറാമത്തെ ഏഴാമത്തെ എട്ടാമത്തെയൊക്കെ നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കണം അബ്ബാസ് ഫാത്തിമിഡുകൾ എന്നൊക്കെ പറഞ്ഞ് പല രാജവംശങ്ങൾ അവിടെ വന്നു വലിയ തോതിൽ ജൂതരും ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെട്ട ഒരേ ഘട്ടം ഒരു ഘട്ടം എന്ന് പറയുന്നത് ഹക്കീമിന്റെ ഭരണകാലത്താണ് അന്ന് അവിടെ ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും ആരാധനാ സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കപ്പെട്ട ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട് അത് സത്യമാണ് പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ പോലെ മതം പറയുന്നത് കൊണ്ടാണോ അങ്ങനെ ആവാൻ ഒരു വഴിയല്ല കാരണം റംസാൻ വ്രത അനുഷ്ഠാനം തന്നെ നിരോധിച്ചിട്ടുള്ള ആളായിരുന്നു ഹക്കീം അയാൾ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ അപ്രത്യക്ഷനാവുകയായിരുന്നു അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകനായ സാഹിർ പുതിയ ഖലീഫയായിട്ട് അവിടെ അധികാരത്തിലെത്തിപ്പോൾ ഈ മതപരമായ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത് സിനഗോഗുകളും ക്രിസ്ത്യൻ പള്ളികളും വീണ്ടും ജെറൂസലേമിൽ ജെറൂസലേമിൽ ഉയരുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ചരിത്രം പിന്നെ അപ്പോൾ ആറാം നൂറ്റാണ്ടിൽ ഇസ്ലാം വരുന്നു ആ ഏ ഡി അറുന്നൂറ്റി മുപ്പത്തി ആറിൽ ഈ പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാവുന്നു അന്ന് ജൂതർക്കവിടെ അഭിമാനത്തോടുകൂടി അവരുടെ ആരാധനകൾ അനുഷ്ഠിച്ച് ജീവിക്കാൻ കഴിഞ്ഞു ജസിയ എന്നൊരു നികുതി ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പരമാവധി നമുക്ക് ഇന്നത്തെ കാലത്ത് നിന്ന് പറയാൻ കഴിയുന്ന ഒരു അട്രോസിറ്റി അതിനപ്പുറത്ത് അവിടെ ജൂതരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ചരിത്രം പിന്നെ ചരിത്രത്തിലെ വലിയ അറ്റാക്ക് വരുന്നത് റേമണ്ടിന്റെ പിൽഗ്രിംസ് വരുമ്പോഴാണ് കുരിശി യുദ്ധ സമയത്താണ് അന്നാണ് കുഞ്ഞുങ്ങളെ മതിലിൽ അടിച്ച് കൊലപ്പെടുത്തി എന്ന് ചരിത്രം എഴുതുന്നത് അന്ന് ഈ ജൂതരും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നാണ് കുരിശുദ്ധത്തെ നേരിട്ടത് എന്ന് അറിയാമോ അതാണ് ചരിത്രം അതിനുശേഷം അതിനുശേഷം അയൂബിദുകൾ ഈ ഇതിനുശേഷം വന്ന ഭരണകൂടം അതിനുശേഷം തുർക്കി സുൽത്താനേറ്റിന്റെ ഓട്ടോമൻ ഭരണം ഇതൊക്കെ വരുന്നു അപ്പൊ ചരിത്രത്തിൽ ജൂത കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ളത് ഈ ജറൂസലേമിന്റെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ ജൂത കൂട്ടക്കൊലകൾ നടത്തിയത് അറബുകളല്ല മുസ്ലിങ്ങൾ അല്ല അതുകൊണ്ട് വേദപുസ്തകത്തിലോ മറ്റോ ജൂതരെ കൊല്ലണം എന്ന് പറയുന്നുണ്ട് അതാണ് ഇവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല അറബുകൾ ജൂത കൂട്ടക്കൊല നടത്തി എന്നുള്ളത് ഈ പറയുന്ന പിന്നീട് വന്നിട്ടുള്ള മിലീഷ്യകളുടെ ഭീകരാക്രമണമല്ലാതെ ആസൂത്രിതമായ ഒരു ജൂതവംശഹത്യയുടെ ചരിത്രമില്ല ആസൂത്രിതമായ ഒരു ജൂത ചരിത്രം യൂറോപ്പിലാണ് ഉണ്ടായിട്ടുള്ളത് എത്ര എത്ര നൂറ്റാണ്ടുകളിൽ പതിനേഴ് പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിലൊക്കെ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിന്റെ പിറവിക്ക് ഇടയാക്കിയ സംഭവം തന്നെ ആന്റി സെമിറ്റിസമാണ് ആരുടെ ആൻറ്റിസെമെറ്റിസം പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം റഷ്യയിൽ അന്ന് റഷ്യൻ സാർ ചക്രവർത്തി കൊല്ലപ്പെടുന്നു റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ കൊലപാതകത്തെ തുടർന്ന് റഷ്യയിലാകെ ജൂതർക്ക് നേരെ വലിയ ആക്രമണമാണ് നടക്കുന്നത് റഷ്യയിൽ അതുപോലെ തന്നെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ തിയേഡോർ ഹസ്സൽ ആസ്ട്രിയക്കാരനാണ് ഓസ്ട്രിയയിൽ ജർമ്മനിയിൽ ജർമ്മനിയിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ഹോളോക്കോസിന്റെ ചരിത്രം പറഞ്ഞല്ലോ ഏഴര എത്രയോ അറുപത് ലക്ഷത്തിനു മുകളിൽ ജൂതന്മാർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അടയ്ക്കപ്പെട്ട് കൊല്ലപ്പെടുന്നത് അഡോൾഫ് ഹിറ്റ്ലറുടെ ജർമ്മനിയിലാണ് അപ്പോൾ യൂറോപ്പിലാണ് യൂറോപ്പിലേക്ക് അസിമിലേറ്റ് ചെയ്യാൻ ജൂതരെ അനുവദിക്കാതെ ആ ജൂതർ വംശഹത്യക്ക് വിധേയമായത് യൂറോപ്പിലാണ് അപ്പോൾ അവർക്കൊരു നാഷണൽ ഹോം വേണമെങ്കിൽ അത് യൂറോപ്പല്ലേ ഒരുക്കി കൊടുക്കേണ്ടത് യൂറോപ്പിൻ്റെ പാപങ്ങൾക്ക് യൂറോപ്പിൻ്റെ സിൻസിന് മിഡിൽ ഈസ്റ്റിലെ മനുഷ്യർ പിഴമൂളണോ യൂറോപ്പിലെ മനുഷ്യർ യൂറോപ്പിലെ അന്നത്തെ കാലത്തെ ഭരണാധികാരികൾ ആ ആ കാലത്തെ ജൂതരോട് ചെയ്തതിൻ്റെ പ്രതികാരം മിഡിൽ ഈസ്റ്റിൽ ദൂരെ കിടക്കുന്ന മനുഷ്യരുടെ മുകളിലാണോ തീർക്കേണ്ടത് എന്നുള്ളതാണ് ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ചരിത്രത്തിൽ നമ്മൾ പ്രാചീന ചരിത്രവും മധ്യകാല ചരിത്രവും ആധുനിക ചരിത്രവും എടുത്താൽ അറബുകൾ മതപരമായ ഏതെങ്കിലും ആഗ്രഹ നിമിത്തം ജൂതര കൂട്ടക്കൊല ചെയ്ത ചരിത്രമില്ല അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗലീഫ ഉമർ ആദ്യമായി ജെറൂസലേം കീഴടക്കുമ്പോൾ അല്ലെങ്കിൽ ഖാലിദ് ബിൻ വാലിദ് കീഴടക്കുമ്പോൾ ഉമാവിയ ഭരണം ഉണ്ടാവുമ്പോൾ ഉണ്ടാവണം അങ്ങനെ ഒന്നും ചരിത്രത്തിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് ചരിത്രം നിഷ്പക്ഷമായി വായിച്ചാൽ മനസ്സിലാവും